ആരാധകരുടെ ഇൻട്രസ്റ്റ് കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാല് കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനില്ല എന്നുള്ളത് പരമമായിട്ടുള്ള ഒരു സത്യമാണ്. കാരണം ആരാധകർക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ Mohun Bagan Super Giants deserves a big salute from our heart core. ഇപ്പം ഗോയങ്ക മറൈനേഴ്സിന്റെ താല്പര്യം അനുസരിച്ച് തന്നെയാണ് എല്ലായ്പ്പോഴും തീരുമാനങ്ങൾ എടുക്കുക. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ബിസിനസ് ഇൻട്രസ്റ്റ് മാത്രം നോക്കിയിട്ടാണ് തീരുമാനം എടുക്കുക. ഇപ്പം പ്രീതം കോട്ടാലിനെ തിരികെ കൊണ്ടുവരണമെന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നു. അതവർ അവരുടെ അധികൃതരെ അറിയിച്ചു. അവരുടെ മാനേജ്മെന്റ് അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പം അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പ്രീതം കോട്ടാലിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ അൻവർ അലി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ബാർഗൈനിങ്ങിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം ഒരു താരത്തിനെ ചോദിച്ചു. ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ future star, future Indian defensive solid rock എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന അഭിഷേക് സൂര്യവംശിയെ പ്രീതം കോട്ടാലിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടു. അതും കൊടുക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തയ്യാറല്ല. ഞങ്ങളുടെ ഭാവിയിൽ പ്രതിരോധത്തിനെ അലങ്കരിക്കാൻ പര്യാപ്തതയുള്ളവനാണ് അഭിഷേക് സൂര്യവംശി. അതുകൊണ്ട് സൂര്യവംശിയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വിട്ടുതരുന്നില്ല. അതേസമയം പ്രീതം കോട്ടാലിനെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വാങ്ങിക്കാനുള്ള ചർച്ചകൾ തുടർന്നു പോവുകയാണ്. മറ്റേതെങ്കിലും ക്ലോസ് വെച്ചിട്ട് പ്രീതം കോട്ടാലിനെ സ്റ്റിൽ തിരികെ മോഹൻ ബഗാനിലേക്ക് എത്തിക്കാൻ സൂപ്പർ ജയന്റ്സ് ആഗ്രഹിക്കുന്നു. അതേസമയം അഭിഷേക് സൂര്യവംശി ഞങ്ങളുടെ ഫ്യൂച്ചർ സ്റ്റാർ ആണ്, ബ്ലാസ്റ്റേഴ്സ് ആ താരത്തിനെ കൊതിക്കണ്ട എന്നുകൂടി വളരെ കൃത്യമായിട്ട് മോഹൻ ബഗാൻ പറയുമ്പോൾ അവരുടെ പ്രതിഭകളെ എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്ന് മോഹൻ ബഗാൻ അറിയാം. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്ര രൂപയാണ് ട്രാൻസ്ഫർ ഫീസ് വഴിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനനുസരിച്ചുള്ള ഇൻകമിങ്സ് വരുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഈ ഒരു കാര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അഭിഷേക് സൂര്യവംശിയെ വിട്ടുതരില്ല. അതേസമയം അവർക്ക് പ്രീതം കോട്ടാലിനെ വേണം എന്നുള്ള ആഗ്രഹത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുവാണ്.